ബാക്കി അടുപ്പിന്റെ കാര്യത്തിൽ പെണ്ണുങ്ങൾ പറഞ്ഞാൽ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ.
പെണ്ണുങ്ങൾ പറഞ്ഞ അനുസരിച്ചേ നമ്മൾ വർക്ക് ചെയ്യുള്ളൂ.
കാരണം ഓലാണ് അടുക്കളയിൽ. അതാണ്.
ഈ ഫ്ലോറിൽ മുട്ടിച്ചിങ്ങനെ ടാപ്പ് വെച്ചിട്ടുണ്ട്. ഈ അടുപ്പിന്റെ ടോപ്പിലേക്ക് 82 സെന്റി ഉണ്ട്, 32 ഇഞ്ച്. ഇനി എന്തായാലും ഫ്ലോറിൽ ടൈൽസും കുമ്മായമ്പാടെ ഒരു 1.5 ഇഞ്ച് പൊന്തും. ആ അവസ്ഥയിൽ എങ്ങനെയായാലും 1.5 ഇഞ്ച് പൊന്തുമല്ലോ.
ഒന്നര ഒന്നോ.
ആ, അപ്പം ഇവിടെ എത്ര ഉണ്ടാവുള്ളൂ?
30.5, 30.5.
30.5 ഉണ്ടാവുള്ളൂ. 30.5 എന്ന് പറയുമ്പോൾ 6 77 സെന്റി.
77.
പക്ക അളവല്ലേ? ഈ അളവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ അളവാ, വലിപ്പമുള്ളവർക്കും ചെറിയ ആൾക്കാർക്കൊക്കെ.
ഉപയോഗിക്കാൻ പറ്റും.
പക്ഷേ ഈ അളവിൽ ഈ ഒരു സംഭവം കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ഈ സ്ലേവ് അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലോറിന് 44 കൊടുത്താൽ മതി അടിക്ക്.
44 80, രണ്ട് കല്ലിൻ്റെ ഹൈറ്റ്.
80, രണ്ട് കല്ലിന് 80.
അതാണ്.
അങ്ങനെ ആകുമ്പം ഇതേ ലെവലിൽ കിട്ടും. ഇതേ ലെവലിൽ കിട്ടി കഴിഞ്ഞാൽ പെണ്ണ് ഊരവേനും മറ്റേ വേനൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
എത്ര രണ്ട് കത്തിക്കോളും. വിറക് മാത്രം വെട്ടി കൊണ്ടുവന്നാൽ ഓട്ടം ഇട്ട് കൊടുത്താൽ മതി.
അതെ.
ഈ സൈറ്റിക്ക് നമ്മൾ വെക്കുന്ന അടുപ്പിന്റെ ഫ്രെയിം കാസ്റ്റനാണ്.
കഷ്ടമാണ്.
പല വീട്ടിൽ പോയിക്കാണെങ്കിൽ ഈ കാസ്റ്റന് പകരം സ്റ്റീല് കാണാൻ പറ്റും.
അതെ.
നിങ്ങളെ അഭിപ്രായത്തിൽ കാസ്റ്റിനും ഈ സ്റ്റീലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
തീരാകുമ്പോൾ വേഗം പൊള്ളച്ച് വരും. വേഗം പൊള്ളച്ച് വരും.
അതായത് ഇതിപ്പോ ഇവിടെ ഒരു ഇഞ്ച് കാണുന്നുണ്ടെങ്കിൽ ഈ സ്റ്റീലിൻ്റെതാണെങ്കിൽ കാണുമ്പോൾ സ്റ്റൈലൊക്കെ ഉണ്ടാവും. കുറച്ച് കാലം കഴിഞ്ഞിട്ടാണെങ്കിൽ അതിങ്ങനെ പൊള്ളട്ട് വരും.
അതുണ്ടാവും. പൊള്ളോട്ട് പൊള്ളോട്ട് വരും.
ഓക്കെ, പിന്നെ അതേപോലെ കൈ പിടിക്കുവോ?
അതെ. കരി പിടിച്ച് ചുറ്റു ഭാഗത്തും ഒറ്റ ഇതാ വട്ടം വെച്ചാൽ ചുറ്റു ഭാഗത്തും ഇങ്ങോട്ട് കരി വരും. പിന്നെ അത് ഓലിങ്ങനെ തുടച്ചന്നാക്കി കൊണ്ടിരിക്കണം. ഇതാകുമ്പോൾ അത് മൈൻഡേ ചെയ്യണ്ട. അതെ
കാസ്റ്റിനാണെങ്കിൽ പൊറാട്ട കല്ലിന്റെ മാതിരിയാണ്. അതായത് എന്നും ഈ വണ്ണം തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ? ഇത് വീതി കൂടാനും നീളം കൂടാനൊന്നും പോണില്ല.
അതെ അതെ അതെ. നീളം ഒന്നുമില്ല, ഒന്നുമില്ല.
അത് സ്ലേവിന്റെ മുകളിൽ അങ്ങോട്ട് എറിഞ്ഞു കണ്ട് ചൂലോണ്ട് അടിച്ചു വരൂലേ?
ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ, ഇതായിട്ട് കണ്ടോ,
ഏതാ പണി, ഏതാ പണിയൊക്കെയാണ്.
ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഫുള്ള് ഗ്രൗട്ട് അടിച്ച മാതിരിയായി. അടി മുഴുവൻ പൊട്ടുന്നു.
എല്ലാ ഭാഗത്തും ഔട്ടായിപ്പല്ലേ?
എല്ലാ ഭാഗത്തും ഗ്രൗട്ടായി.
ഓക്കെ ഓക്കെ, സംഭവം സെറ്റാട്ടോ.
ഇത് ഫുള്ള് ഇപ്പോൾ ഗ്രൗട്ടായി. ഇതാണ് സുഖം.
ഓക്കെ ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ്
ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു.
കറക്റ്റ് സെന്റർ ആക്കിയിട്ടാണ് ഈ കാസ്റ്റിന്റെ ഫ്രെയിം ഇതിന്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുള്ളത്. ഇവിടെയും 5 ഇഞ്ച് ഗ്യാപ്പ് ഉണ്ട്, ഇവിടെയും 5 ഇഞ്ച് ഗ്യാപ്പ് ഉണ്ട്. പോരാത്തതിന് ഈ സെന്റർ തോട്ടാന്ന് പറഞ്ഞാൽ നമ്മളെ പുറത്ത് തോട്ടിന്റെ കറക്റ്റ് സെന്റർ ആണേലും.
ഏറ്റെടുത്ത് അതായത്
ഈ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈർക്കിൾ കൈ പിടിച്ചിട്ട് എന്ത് ചെയ്യാന്നറിയോ? ഈ മൂന്ന് ഓട്ടിയും കറക്റ്റ് ആക്കിയിട്ട് ഇതേപോലെ ഒരു വരണ്ട് വരയ്ക്കുക. ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്ത് കഴിഞ്ഞ് മൂന്നാമത്ത് വരച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇത് എടുത്തുകാണ്ട് നമുക്കിവിടെ കറക്റ്റ് ഇഷ്ടിക വെക്കാനുള്ളതാണ്. പക്ഷേ ഇത് എടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഇവിടെ ചെയ്യാണ്ട് വിറക് കയറ്റാനുള്ള ഓട്ടിയും ഇപ്പൊ തന്നെ വരച്ചു പോകണം.
മാർക്ക് ചെയ്താൽ അത്രയും നന്ന്.
പല ആൾക്കാരും പല കോലത്തിലാണ് ചെയ്യല്. ഇപ്പൊ ഇത് ചെറുതായതുകൊണ്ട് ഇവിടെ നമുക്കൊരു 5.5 കൊടുക്കല്ലേ കറക്റ്റ് സെന്ററിൽ.
5.5 കൊടുക്കാം.
അതേപോലെ തന്നെ ഇത് വലുതായതുകൊണ്ട് ഇവിടെ ഒരു 6 കൊടുക്കുക.
6 കൊടുക്കാം.
എന്നിട്ടേ ഇത് എടുക്കാൻ പാടുള്ളൂ.
അതെ, ഒത്ത സെൻ്ററായി കഴിഞ്ഞാൽ അത്രയും നന്ന്.
ഇനി വട്ടത്തങ്ങനെ പിടിച്ചേക്കണി. ഏതാ ലുക്ക്, ഏതാ ലുക്ക്.
ആ വർത്താനം
അപ്പൊ വട്ടായി.
ഇപ്പോൾ കറക്റ്റ് വട്ടായി കിട്ടി. ഇനി നമ്മൾ ഇതിമ്പോൾ ഇഷ്ടിക വെക്കുമ്പോഴേ ഇനി ചെയ്യാനുള്ളത്, ഇഷ്ടിക വെക്കുമ്പോൾ ഇതിനും കാട്ടിലും ഒരു കാലിഞ്ച് പുറത്തേക്ക് തള്ളിക്കാണ്ട് ഇഷ്ടിക റൗണ്ട് ചെയ്യണം.
ആ
അതായത്
മാനല്ല തേനല്ല കരിമണിമാലകൾ നീയല്ല, മാനല്ല തേനല്ല കരിമണിമാലകൾ നീയല്ല. ഐറ്റമിന്റെ കമ്പിയാണ്. രണ്ട് 40-ന്റെ ഒരു 80-ന്റെ ഉണ്ട്. ഈ 40-ന്റെ രണ്ടെണ്ണം സൈഡിൽ നേരെ ക്രോസ് ആക്കി വെച്ചുകൊണ്ട് 80-ന്റെ സെന്ററിലാണ് വെക്കുന്നത്. ഈ പ്ലാറ്റ്ഫോമിന്റെ മെയിൻ പവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മെയിൻ തന്നെയാണ് അല്ലേ? ഇത് നേരെ ഉള്ളിൽ നീളത്തിൽ കയറി പിടിച്ചിട്ട് അവിടെ നേരെ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് നിറച്ച് വരുമ്പോൾ ഈ പ്ലാറ്റ്ഫോം സംഭവം സെറ്റാണ്. ഇതിലേക്ക് ഈ രണ്ട് ബലവും കൂടെ കെട്ടി കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഇതിന്റെ മുകളിലാണ് ഇഷ്ടിക വെച്ചുകൊണ്ട് കോയിൽ വരിക. ഇനി നമ്മളെ നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇഷ്ടികന്റെ ഉള്ളിൽ മണ്ണിട്ട് നിറയ്ക്കുക. അടുപ്പുമണിന്റെ മെയിൻ പാർട്ട് കാസ്റ്റം കയറ്റാക്കാൻ വേണ്ടി പോണ്. അതിന്റെ മുമ്പ് ഈ കാസ്റ്റന്റെ അടിഭാഗത്ത് ഗ്രൗട്ട് പേസ്റ്റ് മൊത്തമായിട്ട് തേമ്പി വെക്കണം എന്നാണ് നമ്മളെ മേസ്തിരി പറഞ്ഞിട്ടുള്ളത്. ഈ ഓട്ടം അടി കിട്ടോ? തുറക്കണേ.
അതൊക്കെ
തുറക്കൂലേ? അയ്യോ. അങ്ങനെ പോരാ.
ഷീറ്റ് പൊന്തി പോരാക്കാനേ അല്ല സിമെന്റ് അടിയിലെ സിമെന്റ് ആയിട്ട് കൂട്ടിപ്പിടുത്തം വേണ്ടേ?
ഓക്കെ.
അതിന് വേണ്ടിയിട്ട്.
ഓക്കെ അല്ലേ? പിന്നെ ഡബിൾ ചോമ്പറിന്റെ ഇടത്തെ ഗ്യാപ്പ് അഞ്ചും അഞ്ചും അവൻ സെറ്റാണ്. സ്പ്ലിറ്റ് ലെവൽ വെച്ചുകാണ്ട് ഇങ്ങനെ മേടിട്ടോ. ഫ്രെയിമിന്റെ മുകളിൽ സ്പ്ലിറ്റ് ലെവൽ വെച്ചുകാണ്ട് എവിടൊക്കെ ലെവലാകണം, എവിടൊക്കെ താഴ്ച ഉണ്ട്, അതിന് ഓപ്പോസിറ്റ് സൈഡൊക്കെ ചവിട്ടി കുത്തി സെറ്റാക്കിക്കൊണ്ട് നിൽക്കുന്നത്. നമ്മൾ അടുപ്പുമണിന്റെ 90% വർക്ക് ഇവിടെ തീർന്നുണ്ട്. ഈ അടുപ്പിന്റെ വായുഭാഗം ഈ ഫ്രണ്ട് വരുന്നിടത്താണ്. ഈ കാസ്റ്റിന്റെ കനം മനസ്സിലാക്കിയിട്ട് ഇവിടെ രണ്ട് പീസ് വെച്ചിരിക്കണേ ക്രോസ് ആയിട്ട്. അതേപോലെ രണ്ട് പീസും ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഈ പീസൊക്കെ ഇനി ഗ്രൗട്ട് വെച്ച് ഒട്ടിക്കാൻ മാത്രമുള്ള ഇതൊക്കെ പരത്തി സെറ്റാക്കിയിട്ട് കനം മനസ്സിലാക്കിയിട്ട് ഇത് മൊത്തം ഒട്ടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെറ്റപ്പ് എങ്ങനെ ചെയ്തു എന്നുള്ളത് പല ആൾക്കാർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഇത് സംഭവം ഫസ്റ്റ് എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇനി ഏതാണെന്നറിയോ? ഇവിടെ ഡോറ് ഒരു ടൈലും പാടെ വരും. ആ ടൈൽ വരുമ്പോൾ ഈ കാസ്റ്റിനോട് കറക്റ്റ് ആവുള്ളൂ. അതേപോലെ അടുത്ത പീസ് ഇവിടെ വരും. ഓക്കെ, ഈ ലെവലിൽ മൊത്തം ടൈലായിട്ട് വരിക ചെയ്യാം. അപ്പൊ ഈ വെച്ചിട്ടുള്ള ചെറിയ പീസുകൾ ഈ കാസ്റ്റിനെക്കാട്ടി ഒരു ടൈലിന്റെ പാടെ കനം കുറച്ച് കണ്ടാണ് ഇവിടെ രണ്ടെണ്ണം വെച്ചത്, ഇവിടെ രണ്ടെണ്ണം വെച്ചത്. ഇനി ഒന്നും നോക്കാനില്ല, മൊത്തത്തിൽ ഗ്രൗട്ട് വയ്ക്കുക, അങ്ങോട്ട് സെറ്റ് ചെയ്യുക. അതാണ് ഈ പണിന്റെ പ്രത്യേകത. ഒരേ അളവായിരിക്കും. ഈ വെട്ടം നമുക്ക് ഓടി കാണാനില്ല.
ഈ ടൈൽ മനസ്സിലാക്കി.
അയ്യോ അച്ചടി. അയ്യോ, അയ്യോ. ആ മൂന്ന് ഓടാൻ വരും കേട്ടോ.
തെമ്പ് കൈക്ക് കിട്ടിയോ? തെമ്പ് കൈക്ക് കിട്ടിയോ? നമ്മുടെ കൂട്ടോ.
അയ്യോ.
നേരെ അങ്ങട് കയറ്റിച്ചണി. സെറ്റല്ലേ?
ഓക്കെ.
ഈ കോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതൊക്കെ പർലിങ്ങിന്റെ ഇടയിൽ കൂടെ തന്നെ ഒരു ചെക ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് കൈപ്പണി എന്ന് പറഞ്ഞാല്. എന്തേ?
അതെ. ഞാൻ വെച്ച ഉസ്താറാ മുൻപാട് വെച്ചേക്കാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും വക്ക് പൊട്ടി പോരൂല, വക്ക് ഒരിക്കലും പൊട്ടി പോരൂല. അതാ അതിന്റെ സുഖം.
ഈ ലോഡ് തന്നെ ഈ ലോഡ് കിട്ടുള്ളൂ.
ഫിനിഷിങ്ങിലല്ലേ?
ഫിനിഷിംഗ് വർക്ക് ഇതാണ്, ഫിനിഷിംഗ് വർക്ക്.
ഏതാ?
അതിന്റെ ഉള്ളിലൊക്കെ തേക്കാണ്ട്, ഇവിടെ മാത്രമേ ആയിട്ടുള്ളൂ, ഉള്ളിലും തേക്കാണ്ട്.
ഉള്ളിലോ?
സ്ഥലങ്ങളിൽ ചെറിയ ചട്ടകം വെച്ചുകാണ്ട് തേമ്പി പൊടിപ്പിക്കല് റിസ്ക് ഉള്ള കാര്യമാണ്. അപ്പൊ എന്താ ചെയ്യാ, തേമ്പി പൊടിപ്പിച്ചതിന് ശേഷം ഇതേപോലെ ബ്രഷ് വലിച്ചാൽ മതി. സംഭവം നേക്കാവൂലേ?
മുമ്പാടും. അപ്പൊ ഇത് രണ്ട് ഡോറ് ഉണ്ടോ? ഇത് രണ്ട് ഡോറാണ്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഇത് മിക്കവാറും ഇത് പൊട്ടലേ ഉണ്ടാവുള്ളൂ. ഇത് ഇങ്ങനെ നിൽക്കൂല. അതിപ്പോ ഫസ്റ്റിലെ കഴിച്ചൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാണ് ഡോറുള്ളത്. ഇത് പിന്നെ ഇത് ഒരു ഇതിന് വേണ്ടിയിട്ട് വെക്കാന്നുള്ളൂ. ഇത് ഫസ്റ്റ് ദിവസം ഇതും വെക്കുള്ളൂ.
ഒരു ഷോക്ക്.
ആ, അതൊരു ഷോക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞേക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വല്ല കറിപ്പാത്രത്തിന് മുകളിലൊക്കെ മൂടാൻ പറ്റും. ഇത് സ്റ്റീലിന്റെ അടുപ്പാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ചോട്ടിൽ തകരത്തിന്റെ കഷ്ണം ഉണ്ടാവുക. സ്റ്റീലിന്റെ അടുപ്പാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ തകരേക്കാരം ഉണ്ടാവുക. അപ്പൊ അതിന്റെ മുകളിൽ ചോറിന്റെ ചെമ്പട്ടിന്റെ മുകളിലൊന്നും മൂടാൻ പറ്റൂല. സ്റ്റീലാണ്ട് നിങ്ങൾക്ക് മൂടാൻ പറ്റും. അത് കാസ്റ്റിന്റെ അടുപ്പിൽ സ്റ്റീലിന്റെ അത് കിട്ടുള്ളൂ. അത് കയറില്ല. ഇതിന്റെ ഉള്ളിൽ നിന്ന് 8.5 8 ഇഞ്ച് ഹൈറ്റ് ഉണ്ടാവാൻ പാടുള്ളൂ. എന്നാലേ അടുപ്പിന്റെ മുകളിലേക്ക് തീ നല്ലോണം പിടിച്ച് വരുള്ളൂ, എന്നാലേ ചൂടാവുള്ളൂ. അല്ലെങ്കിൽ വെള്ളം ചൂടാവൂല. എടടുപ്പിന് ഇതേമാതിരി തന്നെ ഒരു 1.5 ഇഞ്ച് തോളം ഉണ്ടായിക്കാണെങ്കിൽ കറക്റ്റായിട്ട് ചൂടും കാര്യമൊക്കെ പാകി കയറും. വലിയ ഓട്ടാകുമ്പോൾ ഉള്ള ഇത് മുഴുവൻ ഇതിനുള്ളിൽ കൂടാണ് പാളി വരും, തീ മുഴുവൻ ഇതിനൊക്കെ പാളി വന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതിനുള്ള വെള്ളം വേഗം നടക്കും, ഇതിനുള്ളിൽ പതുക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ തീ മുഴുവൻ അതിക്ക് പാളി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഓൾസ് നല്ലപോലെ നോക്കിയേക്കാണെങ്കിൽ ഈ ഓൾസാണ് കാര്യമായിട്ട് സെറ്റിങ്സ്. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ അടുപ്പിന്റെ പണിയൊക്കെ ഉഷാറായി. ഇതിലാണ് നമ്മൾ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ അതാണ്. ഇത് കുറെ താന്നു പോയാലും പ്രശ്നമാണ്, പൊന്തി പോയാലും പ്രശ്നമാണ്, ഒക്കെ പ്രശ്നമാണ്. ഇത് തോന കഴിഞ്ഞാൽ തീ അങ്ങനെ കുറെ പോകും.
അങ്ങോട്ട് പോകും.
ഇത് ഫസ്റ്റ് ഈ ഇതന്നെ ഉണ്ടാവും കേട്ടോ. ഇത് ഫസ്റ്റ് ഈ വൃത്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നുള്ളൂ. ഇത് കഴിഞ്ഞാൽ ആരും ഇത് വെക്കൂല. പിന്നെ ഈ അടുപ്പ് ഇത് ഉണ്ടാക്കുന്നത് നിർബന്ധമാണ്. ഈ അടുപ്പ് കാണാൻ വെറുതെ പറഞ്ഞ ചടങ്ങുണ്ടല്ലോ, പെണ്ണുങ്ങൾക്ക് നിർബന്ധം. അടുപ്പിൽ ഒരു കത്തിച്ചോ ഇല്ല എന്നുള്ള കാര്യമല്ല, ഇത് നിർബന്ധമാണ് അവർക്ക്. ഓനെ പെണ്ണാണ് വരുമ്പോഴേ ആദ്യം അടുപ്പ് വെക്കാൻ പറ്റും. അടുപ്പ് കാണാൻ വരുന്ന ഒരു ചടങ്ങ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് അടുപ്പ് ഒരു വേണം. ഇപ്പൊ ഞങ്ങളൊരു വരെ തന്നെ ഇവിടെ ഒരു അടുപ്പ്, ഇതിന്റെ ഉള്ളിൽ ഒരു അടുപ്പ്, അതിന് അങ്ങേപ്പുറത്ത് വേറെ അടുപ്പ്, മൂന്ന് അടുപ്പ് അങ്ങ് ഉണ്ടാക്കി. എത്തിനകത്തൊക്കെ ഉണ്ടാക്കുക. അത് ചോദിച്ചിട്ടുണ്ടായി അതവിടെ നിന്നോട്ടെ, അതവിടെ നിന്നോട്ടെ. എങ്ങനെ പണി കഴിഞ്ഞപ്പോ വൃത്തിയില്ലേ? കത്ത്.
ഇല്ലാന്നുണ്ടെങ്കിൽ ആദ്യം എന്നോട് പറയാം. എന്നോട് പറഞ്ഞാൽ ഞാൻ അത് വേണ്ടി സെറ്റിൽസ് ചെയ്ത് നന്നാക്കി തരും. എല്ലാവരോടും പറഞ്ഞ മുന്നേ എന്നോടൊന്ന് പറയാം. ഈ അടുപ്പ് കത്തിയില്ലെങ്കിൽ പെണ്ണുങ്ങൾ ആദ്യം വിളിച്ചിട്ട് എല്ലാവരും പറയാം, അങ്ങേ പുറത്ത് ഇങ്ങേ പുറത്തൊക്കെ പോയി പറയും, ആ കത്തണില്ല, ആ കത്തണില്ല, അത് പറയരുത്. അത് പറയാതെ ആദ്യം എന്നോട് ഉണ്ടാക്കിയ ആൾക്കാർ വിളിച്ച് ആരാ ഉണ്ടാക്കണ വെച്ചാൽ ഓരോ വിളിച്ചാണ്ട് പറഞ്ഞേക്കാണെങ്കിൽ ഓരോ അതിനുള്ള മാർഗങ്ങൾ നടത്താൻ ഇതിൽ കഴിയും. ഇതിന്റെ ഉള്ളിലാണ് ഈ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റും. അപ്പൊ ആദ്യം നമ്മോട് പറയാം, ഉണ്ടാക്കുന്ന ആൾക്കാരോട് പറയാം.
Okay okay sir.
ഓക്കെ, അപ്പൊ സാറേ Okay. ഈ പീസ് കൂടെ വെച്ചോണ്ടുള്ള സുഖം എന്താ അറിയോ? ഒരിക്കലും ഈ കര പൊട്ടൂല. ഇതിന് മറ്റേ ഇതിന് തെമ്പ് ഇങ്ങനെ ഉണ്ടല്ലോ, ഇത് മാന്തണ ടൈമിലൊക്കെ ഇതിന്റെ തെമ്പ് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഇഷ്ടിക വെക്കാനായിട്ട് സുഖമുണ്ടല്ലോ. ഇഷ്ടികനെ കുറച്ച് കഴിഞ്ഞാൽ അതിന്റെ മുകളിലുള്ള ഇതൊക്കെ വീണോ പോകും, ഇഷ്ടിക വീണോ പൊട്ടി പോകും. ഇതാകുമ്പോൾ ഈ സാധനം ഇങ്ങനെ ചെറുങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇതെല്ലാം പ്രസ് ചെയ്താണ്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ അത് അവിടെ നിൽക്കും. പിന്നെ ഏത് വെച്ചാൽ അത് അവിടെ നിന്നോളും. ഏത് ലെവലിലാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ വൃത്തി. ഇതാണ് നല്ല വൃത്തിയിലായി അവിടെ നിന്നോളൂ. എങ്ങനെയുണ്ട് സാറേ?
Okay sir.